നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ജനാധിപത്യത്തിന്റെ പഴുതിലൂടെ അധികാരത്തിലേറിയ ഇന്ത്യയിലെ ഫാസിസ്റ്റ് ഭരണകൂടം രാജ്യത്ത് നിന്ന് തദ്ദേശീയരെയും യഥാർത്ഥ ഇന്ത്യക്കാരെയും പുറന്തള്ളാനുള്ള നിയമങ്ങളാണ് രാജ്യത്ത് കൊണ്ടുവരുന്നതെന്നും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നും sdpi സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ പറഞ്ഞു. നിർഭയ രാഷ്ട്രീയത്തിന് 17 വർഷങ്ങൾ എന്ന തലക്കെട്ടിൽ പാർട്ടി സ്ഥാപക ദിനത്തിന്റെ മുന്നോടിയായി sdpi Tanur മണ്ഡലം കമ്മിറ്റി വട്ടത്താണി CK convention സെന്ററിൽ വെച്ച് നടത്തിയ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ദാരിദ്ര്യം അനുഭവിക്കുന്ന മുഴുവൻ പാവങ്ങൾ, അതിൽ ആദിവാസി ദളിത് വിഭാഗങ്ങൾ 88% ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണെന്ന് കണക്ക്. പക്ഷെ അവർ പരിഗണിച്ചത് ഏതാ? പരിഗണിച്ചത് ബ്രാഹ്മൺ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, കേരളത്തിൽ ശൂദ്രൻ എന്ന് പറയുന്ന നാല് വർണ്ണങ്ങൾ മാത്രമാണ്. ഈ അവർണ വിഭാഗങ്ങളെ, കേരളത്തിലെ പ്രബലമായ മുസ്ലിങ്ങൾ കഴിഞ്ഞാൽ പ്രബല കമ്മ്യൂണിറ്റിയാണ് ഈഴവ, തീയ. അവർക്ക് സാമ്പത്തിക സംവരണത്തിന്റെ എന്ന് പറഞ്ഞാൽ പാവങ്ങൾക്ക് കൊടുക്കുന്ന സംവരണം അവർക്കില്ല. സവർണർക്ക് മാത്രമായി സംവരണം ഏർപ്പെടുത്തി. ഇത് ദളിതർക്കും പിന്നോക്കക്കാർക്കും എതിരല്ലേ? ന്യൂനപക്ഷങ്ങൾക്കെതിരല്ലേ? എന്താണ് ഇവർ കൊണ്ടുവന്നത്? ഞാൻ പറഞ്ഞത്, ഇന്ത്യ രാജ്യത്ത് ഇവർ നടപ്പിലാക്കിയ മുഴുവൻ നിയമങ്ങളും സവർണർക്ക് അനുകൂലമായി, അത് ഉയർന്ന ശ്രേണിയിൽ നിൽക്കുന്ന ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ചിത്പവൻ ഇവർക്കൊക്കെ പ്രയോജനപ്പെടുന്ന സംവിധാനമായി മാറുന്നു.
തദ്ദേശീയരായ ദളിതുകളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അരികുവൽക്കരിക്കുവാനും പുറന്തള്ളാനുമുള്ള നിയമങ്ങൾ രാജ്യത്ത് കൊണ്ടുവരികയും നടപ്പാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും രാജ്യത്ത് സമത്വവും സാഹോദര്യവും നിലനിൽക്കുവാനും ജനാധിപത്യ മാർഗത്തിലുള്ള പോരാട്ടങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രഭാഷണത്തിലൂടെ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് CM Sadakathulla അധ്യക്ഷത വഹിച്ചു. മുസ്തഫ പാമങ്ങാടൻ, മണ്ഡലം ഓർഗനൈസിംഗ് സെക്രട്ടറി കുഞ്ഞിപ്പോക്കർ അരീക്കോട്, ട്രഷറർ മുനീർ പൊന്മുണ്ടം, MT Abdurahman എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് കുഞ്ഞിമുഹമ്മദ് കള്ളിയാട്ട്, ജോയിന്റ് സെക്രട്ടറി ഫിറോസ് നൂർ മൈതാനം, അൻവർ പൊക്ലത്ത് എന്നിവർ നേതൃത്വം നൽകി. News 99 Tanur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് വെഡിംഗ് മാൾ, ബാസിത് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ.